നമസ്കാരം. ottapradakshinamത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2 ദിവസം മുന്നെയാണ് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികളിൽപ്പെട്ട പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ഉദ്യോഗസ്ഥൻ ഒരു അന്താരാഷ്ട്ര മാധ്യമത്തോട് അടുത്ത 48 മണിക്കൂറിനുള്ളിൽ iran ഇസ്രായേലിനെ ആക്രമിക്കും എന്ന് വെളിപ്പെടുത്തിയത്. അതായത് iran ആക്രമണ പദ്ധതി തയ്യാറാക്കി കഴിഞ്ഞു. ആ ആക്രമണ പദ്ധതി ഇറാന്റെ പരമോന്നത നേതാവിന്റെ പക്കലുണ്ട്. ആ പരമോന്നത നേതാവ് അതിനുള്ള അനുമതി നൽകിക്കഴിഞ്ഞു. ഇപ്പോൾ ആക്രമണം നടത്തുകയാണെങ്കിൽ എന്തൊക്കെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും എന്നത് സംബന്ധിച്ച് iran ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും 48 മണിക്കൂറിനുള്ളിൽ israel ആക്രമിക്കപ്പെടും എന്ന് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾ പ്രഖ്യാപിച്ചതോടുകൂടി എല്ലാ രാജ്യങ്ങളും ഒരു അലർട്ട് മോഡിലേക്ക് പോയി. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ തങ്ങളുടെ പൗരന്മാരെ സുരക്ഷിതമാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. ഒപ്പം ഇപ്പോൾ തന്നെ സംഘർഷഭരിതമായ പശ്ചിമേഷ്യയിൽ കൂടുതൽ സംഘർഷങ്ങളിലേക്ക് പോകാതെ നോക്കാനുള്ള ശ്രമങ്ങളും ആരംഭിച്ചു. അമേരിക്ക ഇറാന് ശക്തമായ താക്കീതാണ് നൽകിയത്. അതായത് ഒരു കാരണവശാലും ആക്രമണത്തിന് മുതിരരുത് എന്ന് ഇറാനോട് അഭ്യർത്ഥിച്ചിരുന്നു. എന്തുകൊണ്ടാണ് iran ഇസ്രായേലിനെ ആക്രമിക്കുന്നത് എന്ന് നമുക്കറിയാം. സിറിയയിലെ ഇറാന്റെ നയതന്ത്ര കാര്യാലയം എന്നാണ് iran അതിനെ വിശേഷിപ്പിക്കുന്നത്. ആ നയതന്ത്ര കാര്യാലയത്തെ ആരോ ആക്രമിച്ചുവെന്നും, ആരോ അല്ല, israel ആക്രമിച്ചു എന്നാണ് iran ആരോപിക്കുന്നത്. അങ്ങനെ ആ നയതന്ത്ര കാര്യാലയം ആക്രമിക്കപ്പെടുകയും ഇറാന്റെ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർ കൊല്ലപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ് ഇറാനെ അങ്ങേയറ്റം പ്രകോപിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വമൊന്നും israel ഇതുവരെ ഏറ്റെടുത്തിട്ടില്ല. പക്ഷേ israel ഒരു കാര്യം പറഞ്ഞു, ആ കെട്ടിടം ഇറാന്റെ നയതന്ത്ര കാര്യാലയമൊന്നുമല്ല, അവിടെ ഒരു മിലിറ്ററി കേന്ദ്രമായിരുന്നു എന്നാണ് israel തിരിച്ചടിച്ചത്. എന്തായാലും അമേരിക്ക പറഞ്ഞതുപോലെ തന്നെ അമേരിക്കൻ ഇന്റലിജൻസ് ഏജൻസികൾ മുന്നറിയിപ്പ് നൽകിയതോടുകൂടി തന്നെ, അല്ലെങ്കിൽ മുന്നറിയിപ്പ് നൽകിയതുപോലെ തന്നെ 48 മണിക്കൂറിനുള്ളിൽ iran ഇസ്രായേലിനെ ആക്രമിച്ചു. പലരും കണക്ക് കൂട്ടിയത് ഒരുപക്ഷെ ഇസ്രായേലിന്റെ പുറത്തെവിടെയെങ്കിലുമുള്ള ഒരു എംബസിയോ അങ്ങനെയുള്ള മറ്റേതെങ്കിലും കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെട്ടേക്കാം എന്നാണ്. ഇസ്രായേലിന്റെ കപ്പൽ കഴിഞ്ഞ ദിവസമാണ് ഇറാനിന്റെ അധികാരികൾ അല്ലെങ്കിൽ iran സൈന്യം പിടിച്ചു വച്ചത്, ഇസ്രായേലുമായി ബന്ധമുള്ള ഒരു കപ്പൽ. ഇതൊക്കെ ഒരു തരത്തിലുള്ള ഏത് തരത്തിൽ israel ആക്രമിക്കും എന്നതുമായി ബന്ധപ്പെട്ട സൂചനകൾ കൊടുക്കുന്നത് ഒഴിവാക്കാനാണ് എന്നാണ് പല വിദഗ്ധരും പറയുന്നത്. പക്ഷേ iran ഇന്ന് അതിശക്തമായ ആക്രമണം തന്നെ ഇസ്രായേലിന് മേൽ നടത്തി. ഇസ്രായേലിന് കാര്യമായ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായില്ല എന്നതുകൊണ്ട് തന്നെ ആക്രമണം ചെറുതാണ് എന്നൊരിക്കലും വിചാരിച്ചുകൂടാ. iran നടത്തിയത് അതിശക്തമായ ആക്രമണമായിരുന്നു. 600ഓളം സൂയിസൈഡ് ഡ്രോണുകളാണ് ഈ ആക്രമണത്തിൽ പങ്കെടുത്തത്. മാത്രമല്ല 150ഓളം മിസൈലുകൾ പ്രയോഗിക്കുകയും ചെയ്തു. ക്രൂയിസ് മിസൈലുകളും മറ്റും അടങ്ങുന്ന ബാലിസ്റ്റിക് മിസൈലുകളും ഒക്കെ അടങ്ങുന്ന 150ഓളം മിസൈലുകൾ ഇസ്രായേലിന് നേരെ ഇന്ന് iran തൊടുത്തുവിട്ടു. അതോടൊപ്പം തന്നെ 600ഓളം ആയുധധാരികളായ ഡ്രോണുകളും ഇസ്രായേലിന് നേരെ പാഞ്ഞെടുത്തു. പക്ഷേ israel ഏതാണ്ട് 99% മിസൈലുകളെയും ഡ്രോണുകളെയും ആകാശത്ത് വച്ച് തന്നെ തകർത്തു ഇന്ന്. ചില മിസൈലുകൾ, ഏതാനും ചില കണക്കുകൾ പറയുന്നത് 7ഓളം മിസൈലുകൾ മാത്രമാണ് ഇസ്രായേലിന് മേൽ പതിച്ചത് എന്നും അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് വലിയ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായില്ല എന്നും പറയുന്നുണ്ട്. മാത്രമല്ല, ജോർദാനും അതുപോലെ തന്നെ സൗദിയും ഇസ്രായേലിനൊപ്പം നിന്നു ഈ ഡ്രോണുകൾ, ഇറാനിൽ നിന്ന് വരുന്ന ഡ്രോണുകൾ ആകാശത്ത് വച്ച് തന്നെ തകർക്കാൻ തങ്ങളുടെ വ്യോമ മേഖല ഇസ്രായേലിന് വേണ്ടി ജോർദാനും സൗദി അറേബ്യയും തുറന്നിട്ട് കൊടുക്കുകയും ചെയ്തു. ഈ രീതിയിൽ ഇറാന്റെ ഒരു വലിയ ആക്രമണത്തെ ഇന്ന് israel തച്ച് തകർക്കുകയാണ് ചെയ്തത്. എന്തായാലും ഇറാന്റെ UN mission ഇന്ന് അതിനുശേഷം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇത് ഞങ്ങളുടെ ഒരു ആക്രമണമായിരുന്നു, ഞങ്ങളുടെ എംബസി ആക്രമിച്ചതിന് ഒരു റിട്ടാലിയേഷൻ എന്ന നിലയിൽ ഞങ്ങൾ iran ഇസ്രായേലിനെ ആക്രമിച്ചതാണ്. ഇതിവിടെ വച്ച് അവസാനിക്കുന്നു. ഇനി തുടർന്ന് ഒരു തിരിച്ചടി നടന്നു കഴിഞ്ഞാൽ തീർച്ചയായും അനിശ്ചിതമായ ആക്രമണത്തിലേക്ക് ഞങ്ങൾ പോകും. ഞങ്ങളുടെ എംബസി ആക്രമിച്ചതിന് പകരമായി ഞങ്ങൾ സൂചന എന്നോണം ഒരു പ്രത്യാക്രമണം നടത്തി, ഇതിവിടെ ഞങ്ങൾ അവസാനിപ്പിക്കുന്നു എന്ന് iran പറയുകയും ചെയ്യുന്നു. പക്ഷേ israel തിരിച്ചടിക്കും എന്ന പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ അങ്ങനെ തിരിച്ചടിക്കുന്നതിനോട് അനുകൂലിക്കുന്നില്ല. പ്രത്യക്ഷമായ ഒരു തിരിച്ചടിയിലേക്ക് israel പോകാൻ സാധ്യത വളരെ കുറവാണ് എന്ന് വിലയിരുത്തുന്നവരാണ് അധികവും. കാരണം ഇപ്പോൾ തന്നെ ഗാസയിൽ ഹമാസുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ വ്യാപൃതരാണ് israel. അതുകൊണ്ട് തന്നെ മറ്റൊരു യുദ്ധമുഖം കൂടി തുറക്കാൻ ആ രാജ്യം താല്പര്യപ്പെടുകയില്ല. പക്ഷേ ഈ ആക്രമണം മറന്നു പോകുന്നവരല്ല israel. Israel മറന്നാലും ഇസ്രായേലിൻ്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദ് ഇത് മറക്കില്ല. ഇറാന് ഇന്നല്ലെങ്കിൽ നാളെ ഇതിൻ്റെ തിരിച്ചടി പ്രത്യക്ഷമായിട്ടല്ലെങ്കിലും പരോക്ഷമായിട്ടെങ്കിലും കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നും പല വിദേശകാര്യ വിദഗ്ധരും വിലയിരുത്തുന്നുണ്ട്. Web desk Tatwamayi News.